ഞാൻ ആദ്യമായി തന്നെ എൻ്റെ പാർട്ടിയുടെ നിലപാട് നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുക. ഈ സമരം അല്ലെങ്കിൽ ഈ സമരത്തിന് പിന്തുണ നൽകിയതിൻ്റെ പേരിൽ ഇപ്പോഴോ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലോ നിങ്ങളുടെ ആരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് വിനയപൂർവ്വം ഞങ്ങൾ അറിയിക്കുക. ഈ സമരത്തെ നാല് വോട്ടിന് വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നതല്ല എന്ന് ഏറെ ബഹുമാനത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുക. അതോടൊപ്പം മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മുനമ്പത്തെ സമരം ആരംഭിച്ചതിന് ശേഷമല്ല കേന്ദ്ര സർക്കാർ ഈ WAQF ഭേദഗതി നിയമത്തിന്റെ പണിപ്പുരയിലായിരുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, munambam എന്ന വിഷയത്തിന് മുമ്പേ, munambam എന്ന വിഷയം ഏറെക്കുറെ നൂറ്റി ഇരുപത്തിനാല് വർഷമായിരുന്നു, നൂറ്റി ഇരുപത്തിരണ്ട് വർഷം എന്ന് പറയാം. പക്ഷേ ഈ വിഷയം ഇവിടെ ഈ സമരം തുടങ്ങുന്നതിന് മുമ്പേ ബി ജെ പി ഈ വിഷയം കൃത്യമായി ചിന്തിക്കുകയും പഠിക്കുകയും ഈ WAQF ഭേദഗതി നിയമം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പിന്നെ munambam ജനതയും മുമ്പ- munambam സമരസമിതിയും ചെയ്ത ഒരു വലിയ നന്മ, ഈ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ നടത്തിയ ഒരു ന- വലിയ പോരാട്ടവും നന്മയും അത് പറയാതെ പോകാൻ കഴിയില്ല. കാരണം ഏതൊരു നിയമത്തെയും പോലെ നരേന്ദ്രമോദിയുടെ സർക്കാർ കൊണ്ടുവരുന്ന ഒരു നിയമം കേരള സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത് ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിയമം എന്ന നിലയിലാണ്. ഇന്ന് കേരള സംസ്ഥാനത്തു നിന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ ഈ നിയമം ഒരാവശ്യകതയാണ് എന്ന് തെളിയിച്ചത് നിങ്ങൾ മുനമ്പംകാരാണ്. ഈ രാജ്യത്തെ വികസനത്തിൽ നിന്നും വികസനത്തിലേക്ക് നയിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ന് munambam എന്ന പേര് നന്നായി അറിയാം. കാരണം അത് നിങ്ങൾ ഇന്ന് വരെയും കാത്തു സൂക്ഷിച്ച നിങ്ങളുടെ ഒരുമയും നിങ്ങളുടെ സമരത്തിന്റെ രീതികളും നിങ്ങൾ ഇന്ന് വരെ സമരത്തിൽ പാലിച്ചു പോന്നിട്ടുള്ള നിങ്ങളുടെ അച്ചടക്കവും കൊണ്ട് തന്നെ ഇത് munambam കേരളത്തിലെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.